നമസ്കാരം. നാളെ മറ്റന്നാളാണ് അമാവാസി. എന്നാലും നാളെ ഏകദേശം ഒരു ഉച്ച മുതൽ അമാവാസി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യേണ്ട രീതി എല്ലാ അമാവാസിക്കും ഞാൻ പറഞ്ഞു തരാറുണ്ട്. അത് ചെയ്യേണ്ടത് നാളെയാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ടിപ്സ് അതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഈ ക്ലൻസ് ചെയ്യേണ്ട രീതി, അതായത് നമ്മുടെ ഓറ ലെവൽ സെൽഫായിട്ട് ക്ലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് അത് ക്ലൻസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം. സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാന്നുള്ള കരുതി ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറ്റുമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുവാനുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എനിക്ക് വാട്സപ്പ് ചെയ്യാം. UAE-യിലുള്ള ആൾക്കാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ മാസം വരാമെന്ന് പറഞ്ഞിരുന്നു, നടന്നില്ല. കുറച്ച് ഇതിൻ്റെ ടിക്കറ്റിൻ്റെ കുറച്ച് വിഷയങ്ങളുണ്ടായതുകൊണ്ടാണ്. അതുപോലെ അടുത്ത മാസം ഒരു 15-ാം തീയതിയൊക്കെ ആകുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് UAE-യിലുണ്ടാവും. നിങ്ങളുടെ വീട് കൺസൾട്ട് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി. ഒന്ന് രണ്ട് ഫംഗ്ഷൻ കൂടെ എൻ്റെ കൂടെ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കായിട്ട് ഞാൻ വരുന്നുണ്ട്. UAE-യുടെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിലോട്ട് കോൺടാക്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ എന്നെ വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യാം. വീട് ഒരു മനുഷ്യൻ്റെ തലവര മാറ്റാൻ പറ്റുന്ന ഒരേ ഒരു ഐറ്റം വീടാണ്. നമുക്ക് സൂട്ടബിളായിട്ടുള്ള വീടിലാണ് നമ്മൾ താമസിക്കുകയാണെങ്കിൽ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. അത് വാടക വീടായിരുന്നാൽ പോലും നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ വീടിനെ സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുന്ന വീടിന് ഇടിച്ചു നിർത്തുക കേടുപാടുകൾ വരുത്തേണ്ട ഒരു കാര്യമില്ല. ഫെങ്ഷിയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് ആ എനർജി ലെവൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. വിഷയത്തിൽ കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 4-ാം തീയതി ശനിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:14-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:15-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:14-നും 10:44-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:50-നും 12:12-നും മധ്യയാണ്. മുഹൂർത്തം 12:16-നും 12:38-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:14-നും 7:44-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:44-നും 3:14-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റുന്ന, എന്തെങ്കിലും മന്ത്രോച്ചാരണം മുഖേനയുള്ള പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ചില ദിവസങ്ങളിൽ ഈ തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ലെന്ന് പറയും. അപ്പം ശനിയാഴ്ച അത് പറയുന്നുണ്ട്. കലഹങ്ങളിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അതായത് അങ്ങനെ ചില ആൾക്കാർക്ക് സംഭവിച്ചാൽ വീട്ടിൽ കലഹങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അന്ന് തലമുടി നഖമൊന്നും വെട്ടാതിരുന്നാൽ കുറച്ച് നന്നായിരിക്കും. അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അപ്പം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് പിതൃദോഷങ്ങളെന്ന് പറയുമ്പോൾ പിറക്കും തലമുറകളെ ബാധിക്കണം. കുറേ കാര്യങ്ങൾക്ക് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. നമുക്ക് അടുത്ത ദിവസത്തെ കൂടെ നോക്കാം. 2025 സെപ്റ്റംബർ മാസം 21-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നി 5 ഞായറാഴ്ചയാണ്. അന്ന് ഈ ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്ന അമാവാസി ഞായറാഴ്ച ഏകദേശം ഒരു ഉച്ച ഒരു 3 മണിയൊക്കെ അമാവാസി തിഥിയുണ്ട്. അപ്പം അന്ന് ഞാൻ നമ്മുടെ കലണ്ടറിലൊക്കെ ഞായറാഴ്ചയാണ് അമാവാസി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് അമാവാസി ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടുത്തെ സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ കലശമൊക്കെ നടക്കുന്ന അമാവാസി ദിവസമാണ്. അപ്പോൾ അന്ന് വിഷ്ണുമായ സ്വാമിക്ക് കലശവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ആ അമാവാസി ദിവസത്തെക്കുറിച്ച് നോക്കുന്നത്, അമാവാസി ദിവസത്തെ ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:14-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:15-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:44-നും 6:14-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:50-നും 12:12-നും മധ്യയാണ്. മുഹൂർത്തം 12:16-നും 12:38-നും മധ്യയാണ്. യമകണ്ഠ സമയം 12:14-നും 1:44-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:14-നും 4:44-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. 2 ദിവസം പൂരം നക്ഷത്രത്തിൻ്റെ ഇത് കാണുന്നുണ്ട്. രണ്ടാമത്തെ ദിവസവും പൂരമാണ് കാണിക്കുന്നത്. നമുക്ക് അനുഗ്രഹം വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്നായിരുന്നു അമാവാസി എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കൂടാതെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു ദിവസമാണ്. പിതൃകാര കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുമജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നാൾ ദോഷം, പിണ്ടനൂർ ദോഷമുണ്ട്. അപ്പം ഈ 2 ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷം വളരെ ഇതായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യും. പിണ്ടനൂർ ദോഷമുണ്ട്, അത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം ഞായറാഴ്ച ഒരു ദിവസത്തേക്ക് കൂടെ നമുക്ക് നോക്കാം. കാരണം വെച്ചാൽ ഞായറാഴ്ച അമാവാസിയായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കുവാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തിങ്കളാഴ്ചയാണ് അടുത്ത വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു ദിവസത്തേക്ക് കൂടെ നമുക്ക് നോക്കാം. 2025 സെപ്റ്റംബർ മാസം 22-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 6-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:16-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:14-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:44-നും 9:14-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:50-നും 12:12-നും മധ്യയാണ്. മുഹൂർത്തം 12:16-നും 12:38-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:44-നും 12:14-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികനുദയം 1:44 3:14 മധ്യയാണ്. അപ്പം ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും രാഹുദോഷ പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും. ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, രാഹുകാല സമയത്ത് നമ്മുടെ വീട്ടിൽ പറ്റുമെങ്കിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ, നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. വീട്ടിൽ കത്തിക്കുമ്പോൾ ഞായറാഴ്ച വൈകുന്നേരം കത്തിക്കുന്നത് കുറച്ച് നല്ലതാണ്. കാരണം ഈ അമാവാസിയുടെ ഒരു ഇതുള്ള ഒരു സമയമായതുകൊണ്ട് ഈ വൈകുന്നേരം, ഈ ഞായറാഴ്ച വൈകുന്നേരം വീട്ടിലെല്ലാവരും നാരങ്ങ വിളക്ക് കത്തിച്ചതിന് ശേഷം 1, 3, 5, 7, 9 ഇങ്ങനെയാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. അപ്പം ഈ കത്തിക്കുന്നതനുസരിച്ച് നമുക്ക് എത്ര വിളക്കാണോ നിങ്ങൾക്ക് കത്തിക്കുക, അത് വീടിന് ഒഴിഞ്ഞ് വീട്ടിൻ്റെ എല്ലാ റൂമുകളിലും ഒഴിഞ്ഞതിന് ശേഷം ഉമ്മർത്ത് കൊണ്ടുവയ്ക്കുക. അത്രയും പവർഫുള്ളാണ് നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. കാരണം ഈ നല്ലെണ്ണ ഒഴിച്ച് നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ ക്ലൻസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് അമാവാസി ദിവസവും പൗർണമി ദിവസമൊക്കെ ഹൈലി പവർഫുള്ളായിട്ടുള്ള എനർജികൾ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ അമാവാസി ദിവസം കൂടെ ആയതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞായറാഴ്ച വൈകുന്നേരം നാരങ്ങ വിളക്ക് കത്തിക്കാൻ മടിക്കില്ല. പറ്റുമെങ്കിൽ ഈ രാഹുകാല സമയത്ത് കത്തിച്ചു കഴിഞ്ഞാൽ കുറേ നല്ലതായിരിക്കും. രാഹുകാല സമയം അറിയാലോ, വൈകുന്നേരം, ഞായറാഴ്ച വൈകുന്നേരം ആ സമയത്ത് കത്തിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നാലും സന്ധ്യ കഴിയുന്നത് വരെ നാരങ്ങ വിളക്ക് അണയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറേ നല്ലതാണ്. അങ്ങനെ നാരങ്ങ എന്ന് പറയുന്ന സാധനം വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമൊന്നുമില്ല, അത്രയും പവർഫുള്ളാണ്. ഈ നാരങ്ങ കൊണ്ട് നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതൊരു സകലമാന കാര്യങ്ങൾ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പല പല വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും നാരങ്ങയെക്കുറിച്ച് മാത്രം ഞാൻ വീഡിയോ പിന്നീട് ഇട്ടേക്കാം. അപ്പോൾ ഇന്ന് പറ്റുമെങ്കിൽ ഞായറാഴ്ച നാരങ്ങ വിളക്ക് കത്തിക്കുക. തിങ്കളാഴ്ചത്തെ രാഹുകാല സമയത്ത് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ ശ്രമിക്കാം. നമുക്ക് അന്നത്തെ ദിവസഫലം നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പം ഈ 3 ദിവസവും എല്ലാ ശുഭകർമ്മ, അതായത് ശനി, ഞായർ, തിങ്കൾ, എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ ഇതിനൊക്കെ വളരെ കുഴപ്പമില്ല, ഇവർക്കെല്ലാം കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. വിവാഹത്തിന്, ഉപനയനത്തിന് മുതലായ എല്ലാ കാര്യങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും എല്ലാ കാര്യങ്ങൾക്കും ബെറ്ററായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കുഴപ്പമില്ല, അന്ന് നല്ല ദിവസമാണ്. അപ്പം നമുക്ക് അന്നത്തേക്കും മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടദോഷം, അസമജദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം അന്നായിരിക്കും മരണപ്പെട്ടെങ്കിൽ അവർക്ക് അകന്നാർ ദോഷമുണ്ട്. അപ്പം ഈ മൃത്യുദോഷങ്ങളെല്ലാം നമ്മളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട അത്യാവശ്യമാണ്. അപ്പം അതൊന്ന് നമുക്ക് ചെയ്യാം. രണ്ടാമത് ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. നിങ്ങൾക്ക് പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് നമുക്ക് ഈ അമാവാസ്യ, അതായത് ഈ ശനിയാഴ്ച നാളെ വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം വെളുക്കുന്നത് വരെ സമയമുണ്ട്. കാരണം അമാവാസ്യയാണ് വരുന്നത്. രാവിലെ വരെ സമയമുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഓറ ക്ലൻസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ അമാവാസി ദിവസം. മറ്റത് ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നമ്മുടെ പൗർണമിക്ക് ഇന്ന് ഓറ ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ രണ്ടിനും വ്യത്യാസമുണ്ട്. എന്നാൽ ചാർജ് ചെയ്യുവാനും അതിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനും പറ്റിയ ദിവസമാണ് അമാവാസി. ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ് പൗർണമി. അതാണ് ഈ രണ്ട് ദിവസങ്ങളിൽ ഞാൻ എല്ലാം വ്യക്തമായിട്ട് എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യം. എല്ലാവരും നോക്കും, ഇതെന്താ അമാവാസിയും പൗർണമിയും മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുള്ള, കുറേ ഉപ്പിൻ്റെയും മുളകിൻ്റെയും കഥകൾ മാത്രമേ പറയാൻ എല്ലാവരും വിചാരിക്കും. പക്ഷേ അതൊന്നും ഒരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ അതിൻ്റെ ഗുണം പവർഫുള്ളാണ്. എല്ലാ അമാവാസിക്കും നിങ്ങളങ്ങനെ ചെയ്തോളൂ. ഒരു കുറച്ച് മുളകുണ്ടല്ലോ, ഉണക്കമുളക്, വറ്റൽ മുളക്, അതും ഉപ്പും കടുകും കൂടെ ചേർത്തിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. ഇത് ഒരു ബേസിൽ കുറച്ച് മുളകും ഉപ്പും കടുകൊക്കെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു പിടിയെടുത്ത് ആദ്യം ഇപ്പം നമുക്ക് മറ്റൊരാളെ ഒഴിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ തിരിച്ച് വീണ്ടും 3 പ്രാവശ്യം അല്ലെങ്കിൽ 9 പ്രാവശ്യം ഒഴിയുക. 3 മതിയായ ഒഴിക്കും, 9 പ്രാവശ്യം ഒഴിയാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നതിന് ശേഷം അതിനെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു തീ ഉണ്ടാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ തെക്ക് ഭാഗത്തുള്ള ബാൽക്കണിക്കകത്തൊരു ചട്ടിക്കകത്ത് കുറച്ച് തീ ഉണ്ടാക്കിയതിന് ശേഷം ഇത് കൊണ്ടുവന്ന് അതിലിട്ട് കത്തിക്കുക. ഓരോ പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ടിട്ട് കത്തിക്കണമെന്നില്ല. ഒഴിഞ്ഞൊരു പ്ലേറ്റിലോ പാത്രത്തിലോ എന്തെങ്കിലും വച്ചതിന് ശേഷം ഒരു വ്യക്തിക്ക് 3 പ്രാവശ്യം ഒഴിയേണ്ടത്. അത് ഒരു പിടിയെടുത്ത് 3 പ്രാവശ്യം ക്ലോക്ക് വൈസിലും 3 പ്രാവശ്യം ആദ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ 3ഓ 9ഓ പ്രാവശ്യം ഒഴിയുക. ആ പാത്രത്തിൽ ഇടുക, വീണ്ടും എടുക്കുക, 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിയുക, മൂന്ന് പ്രാവശ്യം 9 പ്രാവശ്യം ക്ലോക്ക് വൈസിൽ ഒഴിയുക, വീണ്ടും ഇടുക, വീണ്ടും ഒരു പിടിയും എടുക്കുക, 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിയുക, 9 പ്രാവശ്യം ക്ലോക്ക് വൈസിൽ ഒഴിയുക, അതിനകത്തിടുക. എന്നിട്ട് ഈ പറ്റുമെങ്കിൽ ഈ പാത്രത്തിൽ ഇടുകയാണെങ്കിൽ ഈ ടോട്ടൽ അവസാനം ഈ പാത്രത്തോടടുത്ത് 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും 9 പ്രാവശ്യം ക്ലോക്ക് വൈസിലും ഒഴിഞ്ഞതിന് ശേഷം തെക്ക് ഭാഗത്ത് കത്തിച്ചുകൊണ്ടിരിക്കുന്ന തീക്കകത്ത് കൊണ്ടിട്ട് കത്തിക്കുക. അങ്ങനെ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിനും അത് ചെയ്യാവുന്നതാണ്. വളരെ പവർഫുള്ളാണ്. ഈ ശനിയാഴ്ച നാളെ വൈകുന്നേരം മുതൽ ഞായറാഴ്ച രാവിലെ വരെ ചെയ്യാൻ പറ്റുന്ന അത്യുത്തമമായിട്ടുള്ള ഒരു ഓറ ക്ലൻസിങ് രീതിയാണ്. നിങ്ങളത് ചെയ്ത് നോക്കൂ. ചെയ്യുന്നതിൻ്റെ ഒത്തിരി ആൾക്കാരത് ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരത് ചെയ്യുന്നുണ്ട്. അതിൻ്റേതായ വ്യത്യാസം അവർ നമ്മുടെ കമൻറ്റിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ ഒത്തിരി അറിയിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്ത് നോക്കൂ. വളരെ പവർഫുള്ളാണ്. നമ്മുടെ എനർജി ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ല കാര്യമാണ്. ഞാൻ ഇപ്പം മറ്റേ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആ വീഡിയോ കൂടെ ഇടാൻ ശ്രമിക്കാം. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഏതായിരുന്നാലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. നമുക്ക് പുതിയ ഇത് ഒന്നരാടം ഒരിക്കൽ ഞാൻ വീഡിയോ ഇടാറുണ്ട്. ചില ദിവസം തിരക്കുള്ള ദിവസങ്ങളാണ് കൂടുതൽ മാറിപ്പോകുന്നത്. എപ്പോഴും ഞാൻ ബേസിക്കലി ഒരു വാസ്തുവാണ്. 30 വർഷം കൊണ്ട് വാസ്തു ഫീൽഡ്, ഫെങ്ഷി ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. Thejus Fengshui എന്നാണ് എൻ്റെ ഓഫീസിൻ്റെ പേര്. പണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, കൗമുദിയിലും കൈരളി പീപ്പിളൊക്കെ എൻ്റെ പ്രോഗ്രാം കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ തലയൊക്കെ ഒന്ന് മുട്ടയടിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഈ സൂര്യദേവ കുബേര ആശ്രമം നമുക്കിതിൻ്റെ ഭാര്യ എടുത്തിട്ട് യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററായിട്ടാണ് അവിടെ നടത്തുന്നത്. അവിടെ എന്നാലും ഒരു ദേവീ ക്ഷേത്രമുണ്ട്. ഒരു കുബേര തെക്കേൻ്റെ അടുത്താണ് ഏറ്റവും വലിയ കുബേര വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളൊരു ഇതുണ്ട്. അത് കഴിഞ്ഞാൽ വിഷ്ണുമായുടെ പ്രതിഷ്ഠയുണ്ട്. വിഷ്ണുമായുടെ പ്രതിഷ്ഠ വരാൻ കാരണം ഏകദേശം 30 വർഷം കൊണ്ട് എൻ്റെ ഉപാസനാമൂർത്തിയാണ് വിഷ്ണുമായ. ലാസ്റ്റ് നടത്തിയ ദേവപ്രശ്നത്തിൽ വിഷ്ണുമായ എൻ്റെ പൂജാമുറിയിൽ നിന്നും കളരിയിലോട്ട് മാറ്റാൻ പറഞ്ഞതുകൊണ്ടാണ് അത് മാറ്റിയിട്ടുള്ളത്. അങ്ങനെ വിഷ്ണുമായ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. അപ്പം ഇവിടെ വന്ന് തൊഴുകാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് യോഗ ആൻഡ് മെഡിറ്റേഷൻ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വരാം. ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വരാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. എപ്പം വന്നാലും അവർക്ക് ഭക്ഷണം ഉൾപ്പെടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അക്കോമഡേഷൻ താമസിക്കണമെങ്കിൽ മാത്രം ചെറിയൊരു ചാർജ് മാത്രമേ ഉള്ളൂ. കറണ്ട് ബില്ലും അതിൻ്റേതായ ജലത്തിൻ്റെയൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ചാർജുള്ളൂ. എപ്പോഴും വന്നാലും ഫുഡ് നിങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ടാവും. പക്ഷേ ഒരു മണിക്കൂറെങ്കിലും വിളിച്ചിട്ട് വേണം വരാൻ. എപ്പോഴും വന്നുള്ളൂ. നിങ്ങൾ യോഗ ആൻഡ് മെഡിറ്റേഷൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. കോട്ട് കട്ടിങ്ങിൻ്റെ ക്ലാസ്സുണ്ട്. കോട്ട് കട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് മറ്റൊരാളുടെ ശരീരത്തിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആ കോഡിനെ കട്ട് ചെയ്യുക. ആ കോഡിനെ കട്ട് ചെയ്യാനാണ് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം. അത് നമ്മൾ സെൽഫായിട്ട് കട്ട് ചെയ്താലേ പറ്റുള്ളൂ. ഈ പുതിയ പുതിയ കോഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ കർപ്പൂരം വെച്ച് ക്ലെൻസ് ചെയ്യാൻ പറ്റും. അല്ലാതെ കോഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് തന്നെ മാറ്റണം. അത് വളരെ വർഷം മുജ്ജന്മത്തിന് വരുന്ന ആ കോഡുകൾ വരെ കണക്റ്റായി ഇപ്പം പല ആൾക്കാരുടെ ശരീരത്തിൽ. അപ്പോൾ എങ്ങനെ ഈ കോഡ് കണക്റ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നല്ല എനർജൈസ് ആയിരിക്കുന്ന സമയത്ത് ഒരാൾ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു വിഷയം, ചേട്ടാ ഇന്നൊരു പ്രോബ്ലം ഉണ്ട്, ആ മോനെ കുഴപ്പമില്ല അത് മാറിക്കോളൂ എന്ന് പറഞ്ഞാൽ മാത്രം മതി. ആ അവൻ്റെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ കോഡ് കണക്റ്റ് ആവും. നമ്മൾ എനർജൈസ് ചെയ്ത് വച്ചിരിക്കുന്ന ആ എനർജി അതുവഴി ലോസായി അവന് പോയി ചേരും. അവന് പോസിറ്റീവാവുകയും നമ്മൾ ലോസായി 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 പോയി ചേരും. പല ആൾക്കാർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. അപ്പോൾ നമ്മുടെ എനർജി ലോസാവാതെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് മറ്റൊരാളുടെ ശരീരത്തിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഈ കോഡുകൾ കട്ട് ചെയ്ത് മാറ്റണം. ആ കോഡുകൾ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഓട്ടോമാറ്റിക്കലി നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റൂ, ഒരാളെ നമുക്ക് ക്ലെൻസ് ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പം അതിനുള്ള ക്ലാസ്സുകളും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പൊതുവെ ഒന്ന് രണ്ട് ക്ലാസ് കഴിഞ്ഞായിരുന്നു. ഇനിയും റൈക്കിയുടെ ക്ലാസ്സുണ്ട്. അതേപോലെ എല്ലാത്തിനെയും ക്ലാസ് കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ പിന്നെ ഓൺലൈൻ ക്ലാസ്സില്ല, എല്ലാം ഇവിടെ ഡയറക്റ്റ് വന്ന് പഠിക്കേണ്ടതാണ്. കാരണം ഇവിടുത്തെ എൻ്റെ പ്രത്യേകത ഒരു 5 ദിവസത്തെ, 7 ദിവസത്തെ, 12, 21 ദിവസത്തെ ക്ലാസ് വരെ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ വന്ന് പഠിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ റൊട്ടീൻ തന്നെ അങ്ങ് മാറും. ഇവിടെ വന്ന് പഠിക്കാൻ നേരത്ത് 10 മണി വരെ കിടന്നുറങ്ങാനൊന്നും പറ്റത്തില്ല. കറക്റ്റ് 3:45 എണീച്ചിരിക്കും, മെഡിറ്റേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് അത് റെസ്റ്റ് എടുക്കാനുള്ള സമയം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാലൊക്കെ റെസ്റ്റ് എടുക്കാനുള്ള സമയം കൊടുക്കും. പക്ഷേ ഏർലി മോർണിംഗ് ബ്രാഹ്മമുഹൂർത്തം സരസ്വതി യാമത്തിൽ എണീച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോന്ന് ചെയ്യാൻ. സ്നാനത്തിന് പോലും പല ഇതുണ്ട്. ഈ സ്നാനം അറിയാലോ, മുനി സ്നാനം അല്ലെങ്കിൽ ഋഷി സ്നാനം എന്ന് പറയും, ദേവസ്നാനം എന്ന് പറയും, മനുഷ്യ സ്നാനം. അതായത് 8 മണിക്ക് മുമ്പ് കുളിക്കുന്ന ആൾക്ക് 6 മണി മുതൽ 5 മണി മുതൽ 6 മണി മുതൽ 8 മണി വരെ മനുഷ്യ സ്നാനവും, 5 മണി മുതൽ 6 മണി വരെ ദേവസ്നാനവും, 3:45 മുതൽ 3 മണി മുതൽ 4 മണി വരെ ഉള്ളത്, 5 മണി വരെ ഉള്ളത് ഋഷി സ്നാനമാണ്. അപ്പോൾ ഇതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു എന്താണ് ആ സമയത്തുള്ള കുളിക്കുണ്ടാകുന്ന പ്രത്യേകത വരെ ഡീറ്റെയിൽഡായിട്ട് പഠിപ്പിച്ചു കൊടുത്തു വിടുന്ന ഒരു ടോട്ടലി ഒരു മാറാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ. ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഒത്തിരി ആൾക്കാർക്ക് നല്ല നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഡിപ്രഷനിലെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പോൾ ടാബ്ലറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാം. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.